patharamaattinte ഒരു എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനാമികനെയും അനിയുമാണ്. അപ്പോൾ അനിയും അനാമികയും തമ്മിൽ വഴക്കുണ്ടായിട്ട് ആ ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ അനി. എന്നിട്ട് അനി ചിന്തിക്കുകയാണ്, ഈ ഇവളിതെന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പം നന്ദു ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലേക്കൊരു മെസ്സേജ് വരികയാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ അനിയാണ് ആ മെസ്സേജ് അയച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവാണ്. നന്ദുവിനോട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലാനായിട്ടാണ് ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നന്ദു ആണെങ്കിൽ ഭയങ്കര അധികം സന്തോഷത്തോടു കൂടി അനിയുടെ മെസ്സേജ് കിട്ടിയതും പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അങ്ങനെ അനി നന്ദുവിനോട് പറയുകയാണ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആ കാര്യം മനസ്സിൽ വെച്ച് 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 എനിക്ക് ആകെക്കൂടെ വിഷമാവുകയാണ്, ആരോട് പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ നന്ദു പറയാണ്, അല്ല എന്താ കാര്യം നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയണേ, എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണെന്ന് പറയുകയാണ്. അങ്ങനെ നന്ദുവും പറയുകയാണ്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കുറേ നേരം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഈ ഒരു സ്വപ്നത്തിൽ നമ്മുടെ അനാമിക ഞെട്ടി എഴുന്നേൽക്കുന്നത്. നമ്മുടെ അനാമിക കണ്ട ഒരു സ്വപ്നം മാത്രമായിരുന്നു ഇത്. അനാമികയ്ക്ക് കയ്യും കാലും വിറക്കാണ്, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. അനാമിക വിചാരിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു കരിനിഴൽ തന്നെയാണ് ആ നന്ദു എന്ന് പറയുന്നവൾ. എന്നേക്കാളും ഏറെ സ്നേഹം നന്ദുവിനോടുണ്ട്, അതുകൊണ്ടാണല്ലോ ഇതുപോലെയൊക്കെ അനി പറഞ്ഞത്. അതെങ്ങനെയെങ്കിലും നിർത്തണം, അവളുടെ ആ ഒരു കടന്നു കയറ്റം എങ്ങനെയെങ്കിലും നിർത്തണം എന്ന് തന്നെ അനാമിക ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന അനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നയന അനിയോട് ചോദിക്കുകയാണ്, എന്താ അനി ഇത്രയും നേരമായിട്ട് നീ ഉറങ്ങുന്നൊന്നും ഇല്ലെന്ന് ചോദിക്കുകയാണ്, നിന്റെ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ ഏടത്തിയോട് പറഞ്ഞതല്ലേ, ഇനി എന്ത് ഞാൻ കൂടുതൽ പറയാനായിട്ടാ, ഏടത്തി പോലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. ഏടത്തി എൻ്റെ മനസ്സ് പോലും മനസ്സിലാക്കാതെ നിങ്ങൾ മറ്റൊരു വിവാഹത്തിന് എന്നെ നിർബന്ധിക്കുകയല്ലേ, എൻ്റെ ജീവിതം എന്താവുമെന്ന് ഓർത്തിട്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഐഡിയ ഇല്ല ഏടത്തി എന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ നയന പറയാണ്, എടാ ഇനി നീ ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിൻ്റെ ഏട്ടൻ്റെ മുന്നിലെങ്ങാനും ചെല്ലുകയാണെങ്കിൽ നിന്നെ വലിച്ചു കീറി കളയും. ഏട്ടൻ അല്ലെങ്കിൽ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. നീ അനാമികയായിട്ട് വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? അപ്പോഴത്തേക്കും അനി പറയാണ്, അതങ്ങനെ തുറന്നു പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കില്ലായിരുന്നു ഏടത്തി, അതുപോലെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നയനയോട് അനി ചോദിക്കുകയാണ്, ഏടത്തി ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് ഏടത്തിയോട് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എനിക്ക് കേൾക്കാൻ വേണ്ട, നീ ആരെ സ്നേഹിക്കുന്നതെന്നുള്ളത് അറിയാൻ വേണ്ട. ഇനിയിപ്പോൾ കൂടുതൽ ഞാൻ ചോദിക്കുക പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും, നീ എന്നോട് പറയേ വേണ്ട, ആ ഒരു കാര്യം നീ മറന്നേക്ക് മോനെ അനി. നമ്മൾ നമ്മളുടെ കുറച്ച് സന്തോഷമൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൂടെ വേണ്ടി ജീവിക്കണം. ഇപ്പം എൻ്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഇവിടെ നിന്ന് നിൻ്റെ ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് എന്തോരം ബുദ്ധിമുട്ടുകളാണ് എനിക്കുണ്ടാകുന്നത്. എന്നാൽ കൂടെ നമ്മുടെ സന്തോഷം, എൻ്റെ സന്തോഷം ഞാൻ മാറ്റി വെച്ചുകൊണ്ട് മുത്തശ്ശന് വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാം, എല്ലാം സഹിച്ച് കടിച്ചു പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നീ നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, വീട്ടിലുള്ള മറ്റുള്ളവരെ കുറിച്ച് കൂടെ നീ ചിന്തിക്കണം. നമ്മുടെ മുത്തശ്ശനാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്. മുത്തശ്ശൻ്റെ അവസ്ഥ നിനക്കറിയാലോ. മുത്തശ്ശനെ വിഷമിക്കുന്ന ഒരു കാര്യവും നീ ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറയാട്ടോ. അതിരിക്കട്ടെ, അനാമിക വിളിച്ചിട്ടുണ്ടായിരുന്നു. അനാമികയുടെയും നിൻ്റെ ഇടയിൽ ഏതൊരു കരടുണ്ടെന്നോ അതെടുത്ത് മാറ്റണമെന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. ഏതാ കരടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി ചോദിക്കുകയാണ്, അനാമിക എൻ്റെ ജീവിതത്തിൽ വരുന്നു എന്ന് വിചാരിച്ച് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഫ്രണ്ട്സിനെ വേണ്ടെന്നൊന്നും വെക്കാൻ ഞാൻ പറയുന്നൊന്നുമില്ല, പക്ഷെ എല്ലാത്തിനും ഒരു കൺട്രോൾ വേണം. അനാമിക വിളിച്ചിട്ട് നീ എടുത്തിട്ടില്ല എന്നാണ് ആ കുട്ടിയുടെ പരാതി എന്ന് പറയാട്ടോ.
അടുത്ത സീനിൽ നവ്യയാണ് കാണിക്കുന്നത്. നവ്യയും അഭിയും കൂടെ കിടന്നുറങ്ങുകയാണ്. ആ സമയത്താണ് നിർമ്മല നവ്യയെ വിളിക്കുന്നത്. നീ ഇറങ്ങി വാടിയെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ നവ്യയാണെങ്കിൽ അഭി കാണാതെ പതിയെ ഇറങ്ങി ചെല്ലുകയാണ്. എന്നിട്ട് നവ്യ ഇറങ്ങിപ്പോകുന്നത് അഭി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി വിചാരിക്കുകയാണ്, നന്നായിടാ മോനെ, നീ വിളിച്ചത് നന്നായി, അവൾ ഇറങ്ങി വരണം, ഇത് മതി, ഇവളെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് ഇവളുടെ മനസ്സമാധാനം നീ കെടുത്തണം എന്നൊക്കെയാണ് അഭി മനസ്സിൽ പറയുന്നത് കേട്ടോ. അങ്ങനെ നിർമ്മല പറയാണ്, എടി നീ അവിടെ തന്നെ നിൽക്കാണ്ടെങ്കിൽ ഇറങ്ങി വാ, ഞാൻ അതേ വണ്ടിയിലുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ നീ മറക്കുന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നവ്യക്ക് ദേഷ്യം വരികയാണ്. നവ്യ പറയാണ്, എടാ വൃത്തികെട്ടവനെ, നീ ഉദ്ദേശിക്കുന്ന ടൈപ്പ് പെണ്ണല്ലടാ ഞാൻ, നിർത്തടാ നീ എന്താടാ എന്നെക്കുറിച്ച് കരുതിയത്? അപ്പോഴത്തേക്കും നീ അധികം പതിവ്രത ചമയൊന്നും വേണ്ട, നീ ഇറങ്ങി വന്നില്ലെങ്കിലേ ഞാൻ നിൻ്റെ ഈ ഫോട്ടോ ഒക്കെ ഇല്ലേ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ദേ നീ എന്ത് വേണോ ചെയ്തോ, അത് മോർഫിംഗ് ആണെന്നുള്ളതേ പോലീസിന് അറിയാനായിട്ട് പറ്റും, ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നതിനെക്കുറിച്ച് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിർമ്മല പറയാണ്, ഹാ നീ എവിടെ എവിടെയെങ്കിലും പരാതി കൊടുക്കടി, സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാലേ പോലീസിന് മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ ഇത് മോർഫിംഗ് ആണെന്ന്, സോഷ്യൽ മീഡിയ മുഴുവനും നിന്നെ വിശ്വസിക്കാനൊന്നും പോകുന്നില്ലല്ലോ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നിർമ്മല പറയാണ്, അതെ നീ ഇറങ്ങി വരണ്ടെങ്കിൽ വേണ്ട, ഞാനങ്ങ് കയറി വരാടി, എൻ്റെ ആ ആഗ്രഹം ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, അത് നീ സാധിച്ചു തന്നാ പിന്നെ ഞാൻ നിന്നെ വെറുതെ വിട്ടോളാം, ഒരു കുഴപ്പമില്ല, ആ ഫോട്ടോസ് ഞാൻ നശിപ്പിച്ച് കളഞ്ഞേക്കാന്ന് പറയാണ്. ഞാനങ്ങ് കയറി വരട്ടെടീന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, നീ ഇങ്ങ് കയറി വാടാ, നീ ഒന്ന് ധൈര്യം ഉണ്ടെങ്കിൽ കയറി വാ, അപ്പം ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ളത്, നീ വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണും കട്ട് ചെയ്തിട്ട് നവ്യ കയറി അകത്തേക്ക് വരികയാണ്. അപ്പോൾ റൂമിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും അഭി എഴുന്നേൽക്കുക കേട്ടോ. അഭി ചോദിക്കുകയാണ്, അല്ല നീ ഇതിപ്പോൾ എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, പെട്ടെന്ന് തന്നെ നവ്യ പതറുന്നുണ്ട്. എന്നാലും നവ്യ പറയാണ്, അത് പിന്നെ ഞാൻ ടോയ്ലറ്റിൽ പോയതാന്ന് പറയാം കേട്ടോ. അല്ല ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോകുന്ന സ്വഭാവം നിനക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യക്ക് ദേഷ്യം വരികയാണ്. നവ്യ പറയണേ, അത് എനിക്കില്ല, ആ സ്വഭാവം ചിലപ്പോൾ നിനക്കായിരിക്കും ഉള്ളത്, ദേ വെറുതെ വഴക്കൂടാനായിട്ടാണോ എഴുന്നേറ്റ് പോകുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നൊന്ന് ശല്യം ചെയ്യാതെ വെറുതെ വിട്, എനിക്ക് മനസ്സമാധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി മനസ്സിൽ പറയാണ്, എടീ ഇതൊക്കെ വെറും സാമ്പിളല്ലേ, ഇനി പണി നിനക്ക് വരാൻ കിടക്കുന്നേ ഉള്ളൂ, എന്തായാലും അവൻ നല്ല രീതിയിൽ നിന്നെ ടെൻഷൻ അടിപ്പിച്ചിട്ടുണ്ട്, അതാണ് ഇത്രയും ചൊടിക്കുന്നത്, എനിക്ക് മനസ്സിലായി, നീ കിടന്നോ നീ കിടന്നോ, ധൈര്യമായിട്ട് കിടന്നോ, നിനക്കുള്ളതേ വരാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിൽ പറയാട്ടോ. അടുത്ത സീനിൽ ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. ആദർശ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നയന ചായയും കൊണ്ട് ആദർശിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല ചായ കൊണ്ടുവരാൻ ഞാൻ നിന്നോട് പറഞ്ഞൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നീ ആവശ്യമില്ലാതെ ഇപ്പം ചായ കൊണ്ടുവന്നത്, ഞാൻ പറയുമ്പോഴേ നീ ചായ കൊണ്ടുവന്നാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട നയന പറയാണ്, അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ ചായ കൊണ്ടുവരാൻ എനിക്ക് പറ്റുമൊന്നുമില്ല, ഇപ്പോൾ ചായ ഇട്ടു അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്, പിന്നെ എന്നോട് പറഞ്ഞേക്കുന്ന മുത്തശ്ശൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നാണ്, അതുകൊണ്ട് ഇനി മുതൽ ഞാൻ മുത്തശ്ശൻ്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ, അടുക്കള പണി മുത്തശ്ശൻ്റെ കാര്യം എല്ലാം കൂടെ ഞാൻ നോക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, എൻ്റെ അമ്മ നിന്നെ വെറും അടുക്കളക്കാരിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് നീ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാട്ടോ.
അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അത് ശരി, എന്നെ അടുക്കളക്കാരിയായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും ഞാൻ ഈ വീട് വിട്ടു പോയിക്കോളാം, പിന്നെ എൻ്റെ കാല് പിടിച്ച് പോവരുതെന്ന് പറഞ്ഞുകൊണ്ട് ആരും വരാതെ നിൽക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് എന്ത് പറയണമെന്നൊരു പിടികിട്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് നയന പറയാണ്, അതെ, നിങ്ങൾ ഈ മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ എന്നെ ഇവിടെ നിർത്തുന്നത്, മുത്തശ്ശന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചൂടെ? അഭിനയിച്ചാൽ മതി, സ്നേഹിക്കണ്ട, സ്നേഹിക്കുന്നത് പോലെ ഒന്ന് അഭിനയിച്ചാൽ പോരെ, അഭിനയിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എനിക്കങ്ങനെ അഭിനയിക്കാനായിട്ടൊന്നും അറിയില്ല, നിനക്കല്ലേ കള്ളം പറയാനും അഭിനയിക്കാനായിട്ടൊക്കെ അറിയുന്നത്, അപ്പം നീ തന്നെ അങ്ങ് ചെയ്താൽ മതി, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്ന് പറയണം കേട്ടോ. പിന്നെ കൂടുതൽ വർത്താനം നീ പറയുകയാണെങ്കിൽ ഇത് ഈ ചൂട് ചായ നിൻ്റെ മോന്തൊക്കെ ഞാൻ ഒഴിക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പറഞ്ഞതും മുത്തശ്ശൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനെ കണ്ടതും ആദർശ് പെട്ടെന്ന് ഒതുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, അല്ല നിങ്ങൾ വീണ്ടും തമ്മിൽ വീണ്ടും അടി തുടങ്ങിയോന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല ആദർശേ, നീ എന്താ പറഞ്ഞു നിർത്തിയത്, നയനയോട് നീ എന്താ പറഞ്ഞത്, വീണ്ടും നിങ്ങൾ തമ്മിൽ വഴക്കാണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് അറിയാം, ഹേയ് വഴക്കൊന്നുമല്ല മുത്തശ്ശ, ദേ ഈ ചായ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മസാല ചായ എന്ന് ഞാൻ അവളോട് പറയായിരുന്നു എന്ന് പറയണം. അപ്പോഴത്തേക്കും നയന പറയാണ്, അതിന് ഞാൻ ഇട്ടിരിക്കുന്നത് മസാല ചായ അല്ലല്ലോ, നല്ല മസാല ചായ ആവാൻ എന്നിങ്ങനെ പറയാട്ടോ. ആദർശേ, അതിന് നീ ഇത് ടേസ്റ്റ് ചെയ്ത് പോലും നോക്കിയിട്ടില്ലല്ലോ എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, മുത്തശ്ശൻ ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, അപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ആദർശേ നീ എന്നെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ അഭിനയിക്കൊന്നും വേണ്ട, നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹിച്ച് ജീവിച്ചാൽ മാത്രമാണ് മുത്തശ്ശന് സമാധാനം കിട്ടുള്ളൂ, അല്ലാതെ എന്നെ കാണിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ അഭിനയിച്ച് കൂട്ടിയൊന്നും വേണ്ടാന്ന് പറയാട്ടോ. മുത്തശ്ശൻ പറയാണ്, മോനെ ആദർശേ, നിന്നിലാണ് എൻ്റെ എല്ലാ പ്രതീക്ഷയും, പക്ഷേ നീ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമാവും, നിന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശൻ പോയതും നയന ചോദിക്കുകയാണ്, കേട്ടല്ലോ, എല്ലാം കേട്ടല്ലോ നിങ്ങൾ പറയുന്നത്, ഇനിയെങ്കിലും മുത്തശ്ശന് വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഒന്ന് അഭിനയിച്ചൂടെ? അഭിനയിച്ചാൽ മാത്രം മതി, ഞാനൊന്ന് സ്നേഹിക്കാനായിട്ടല്ലേ പറഞ്ഞുള്ളൂ, വേറൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. പിന്നെ ഞാൻ ചെയ്തു പോയ തെറ്റ് അത് സാഹചര്യം കൊണ്ടിട്ടാണ്, അതിനുള്ള കാര്യകാരണങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് ആദർശേട്ടനോട് പറഞ്ഞല്ലോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അത്ര വലിയൊരു തെറ്റിന് പങ്കു ചേരുന്നത് തന്നെ, എന്നിട്ടും എന്നോട് പൊറുക്കാൻ ആദർശേട്ടന് സാധിക്കുന്നില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. ഇനിയും എന്നോട് ദേഷ്യം കാണിക്കുകയാണെങ്കിൽ, എന്നോട് ഇങ്ങനെ മെക്കിട്ട് കയറി പെരുമാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവും. പിന്നീട് എന്നെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ആരും എൻ്റെ പിന്നാലെ വരെയൊന്നും വേണ്ട, എൻ്റെ കാല് പിടിക്കാനും വരണ്ട, അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് മാറുകയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ നയനേനെ ഇങ്ങനെ നോക്കി ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചിരിക്കുന്നത് കേട്ടോ.